മാധവിക്കുട്ടിയുടെ മറ്റൊരു മനോഹരമായ കഥ കൂടി, ശസ്ത്രക്രിയ. ഫ്ലാസ്ക് എടുത്തു വയ്ക്കുവാൻ മറന്നു. ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ആശുപത്രിയിലേക്ക് പോകുന്ന കുട്ടിയുടെ അച്ഛൻ തന്റെ പത്നിയോട് ചോദിച്ചു. തന്റെ സ്വരം പതറരുതെന്ന് അയാൾ ആഗ്രഹിച്ചു. കുട്ടി സീറ്റിൽ ചാരി കിടക്കുകയായിരുന്നു. കയ്യിൽ തലേന്നാൾ ഒരു ബന്ധു സമ്മാനിച്ച ബാർബി ഡോൾ അവൾ മുറുക്കി പിടിച്ചു. സീറ്റിന്റെ പിന്നിൽ വെച്ചിട്ടുണ്ട്, കുട്ടിയുടെ അമ്മ പറഞ്ഞു. ആ സ്ത്രീയുടെ മൂക്ക് ചുവന്നും കണ്ണുകൾ കലങ്ങിയും കാണപ്പെട്ടു. പക്ഷെ അവർ കുട്ടിയെ നോക്കി പുഞ്ചിരി തൂകി. മോള് മടങ്ങി വരുമ്പോഴേക്കും ഞാനൊരു മഞ്ഞപ്പട്ടുകുപ്പായം തയ്ച്ചു വെക്കാം, പിറന്നാളിന് ആ ഫ്രോക്കിടാം, അവർ പറഞ്ഞു. പിറന്നാളാവുമ്പോഴേക്കും ദീനമൊക്കെ മാറി മിടുക്കിയായിട്ടുണ്ടാവും. രക്തദാനത്തിന് തയ്യാറായി മറ്റ് നഗരങ്ങളിൽ നിന്ന് വന്നെത്തിയ ബന്ധുക്കളിൽ ഒരാൾ പറഞ്ഞു, ഒന്ന് ചിരിക്കുമോളെ. കുട്ടിയുടെ അച്ഛൻ ഡ്രൈവറുടെ സീറ്റിൽ സ്ഥലം പിടിച്ചു. ഇടതുഭാഗത്തായി അയാളുടെ സഹോദരന്മാർ തിക്കിയും തിരക്കിയും ഇരുന്നു. പിന്നിലെ സീറ്റിൽ കുട്ടിയും അമ്മയും അമ്മയുടെ സഹോദരിയും സഹോദരി ഭർത്താവും ഇരുന്നു. കുട്ടിയുടെ മെലിഞ്ഞ ശരീരത്തിൽ തൊടാതിരിക്കാൻ അവരോരോരുത്തരും പ്രത്യേകം ശ്രദ്ധിച്ചു. കുട്ടിയുടെ മുത്തശ്ശി പുറത്തു നിന്നുകൊണ്ട് ചോദിച്ചു, രാത്രി ഉപയോഗിക്കാൻ നിങ്ങൾക്കൊന്നും തലയണ വേണ്ടേ? തലയണ എന്തിനാ? ഞങ്ങളെ ആരെയും അവിടെ കിടക്കാൻ ഡോക്ടർ സമ്മതിക്കില്ല. രോഗിയുടെ മുറിയിൽ ആരും പാടില്ലെന്നാണ് ഈ ആശുപത്രിയുടെ നിയമം, കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു. ഡോക്ടർ വല്യത്താൻ തന്നെ ഓപ്പറേറ്റ് ചെയ്യും. അങ്ങനെ എല്ലാവരെയുമൊന്നും അദ്ദേഹം ഓപ്പറേറ്റ് ചെയ്യില്ല. ഇത് നമ്മുടെ ഭാഗ്യമാണ്, കുട്ടിയുടെ വല്യച്ഛൻ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. അമേരിക്കയിൽ എത്ര അനവധി ഹൃദയ ശസ്ത്രക്രിയകൾ നടത്തിയ ആളാണ് അദ്ദേഹം, കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു. അദ്ദേഹം കാറ് ചലിപ്പിച്ചു. മുത്തശ്ശിയോട് ടാറ്റ പറയുമോളെ, കുട്ടിയുടെ അമ്മായി പറഞ്ഞു. അമ്മായി കുട്ടിയുടെ വലതു കൈ പൊക്കി 2 തവണ ഒരു പെൻഡുലം പോലെ ചലിപ്പിച്ചു. മുത്തശ്ശി അത് കണ്ടിട്ടും ഒന്നും പറഞ്ഞില്ല. ചവിട്ടുപടിമേൽ ഒരു പ്രതിമ പോലെ ആ സ്ത്രീ നിലകൊണ്ടു. എനിക്ക് രാത്രി തനിച്ച് കിടക്കാൻ പേടിയുണ്ട്, കുട്ടി പറഞ്ഞു. ആശുപത്രിയിൽ കിടക്കാൻ പേടിക്കണോ? പൂച്ചയും നായയും കള്ളനും ഒന്നും അവിടെ വരില്ല. 3-ാം നിലയിലാണ് മുറി. അവിടെ പേടിക്കാനൊന്നുമില്ല മോളെ, അച്ഛൻ പറഞ്ഞു. കാറ് ഗേറ്റ് കടന്ന് തെരുവിലേക്കിറങ്ങി. എനിക്കിരുട്ട് പേടിയാണ്, കുട്ടി പറഞ്ഞു. ലൈറ്റ് കെടുത്തണ്ട എന്ന് നേഴ്സുമാരോട് ഞാൻ പറയാം, പോരെ? കുട്ടിയുടെ അച്ഛൻ ചോദിച്ചു. കുട്ടിയുടെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.